Mohanlal Prithviraj കൂട്ടുകെട്ടിന്റെ പുതിയ ചിത്രമാണ് empuraan. ഒരു വശത്ത് വിവാദങ്ങൾ നിറയുമ്പോഴും സിനിമയുടെ ബോക്സ് ഓഫീസിൽ കുതിപ്പിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വെറും 5 ദിവസം കൊണ്ടാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം 200 കോടി ക്ലബിൽ ഇടം പിടിച്ചത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ കർണാടകയിലെ കളക്ഷൻ കണക്കുകൾ ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുകയാണ്. 10 കോടിയിലധികം ഗ്രോസ് കളക്ഷനാണ് ചിത്രം കർണാടകയിൽ നിന്ന് നേടിയതെന്നാണ് ഹോംബാലെ അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ പൃഥ്വിരാജും മറ്റു അണിയറ പ്രവർത്തകരും പങ്കുവച്ചിട്ടുണ്ട്. ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് വലിയ നേട്ടമാണിത്. കൂടാതെ ഭാവിയിൽ മലയാള സിനിമയ്ക്ക് കർണാടകയിൽ മികച്ച മാർക്കറ്റിംഗ് ലഭിക്കാനും ഇതുവഴി ഒരുങ്ങുമെന്നാണ് വിലയിരുത്തലുകൾ. അതേസമയം മാർച്ച് 27-ന് റിലീസായ empuraan സിനിമയ്ക്കെതിരെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ എതിർപ്പും സൈബർ അറ്റാക്കും ഉണ്ടായതിനെ തുടർന്ന് ചില രംഗങ്ങൾ നീക്കം ചെയ്യാൻ തയ്യാറായി മോഹൻലാലും അണിയറ പ്രവർത്തകരും അറിയിച്ചിരുന്നു. 20-ലധികം ഭാഗങ്ങളാണ് എഡിറ്റ് നടത്തിയത്. ഗുജറാത്ത് കലാപത്തിന്റെ റഫറൻസ് രംഗങ്ങളായിരുന്നു സംഘപരിവാറിൽ നിന്ന് വിമർശനമുണ്ടാക്കിയത്. ഇതേ തുടർന്ന് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് Mohanlal പങ്കുവച്ച കുറിപ്പ് സംവിധായകൻ പൃഥ്വിരാജും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ എന്നിവർ ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു.